സാർ, നിങ്ങളാണ് അവസാനമായി ഇവിടെ പോളിംഗ് രേഖപ്പെടുത്തി ഇറങ്ങുന്നത്?
ആ സാർ, ഞാനേ ഞാൻ അവസാനമല്ല, ഞാൻ രണ്ടാമത്തെ ആളെ. പക്ഷെ ഞങ്ങൾക്കൊരു ആശങ്ക ഉണ്ട്. ഇത് ഇത്ര ഞങ്ങൾ പേങ്ങാണ്ട് സംബന്ധിച്ചോളൂ സാർ, ഈ ബൂത്തിൽ ഇത്ര ഇങ്ങനെ ഉണ്ട് സമ്മതമില്ല.
ആ
അപ്പൊ നമ്മൾ ഈ ആയിരം ആയിരത്തി നാനൂറ് വോട്ടുണ്ട്.
ആ
അപ്പൊ ആയിരത്തി പിന്നെ അത്ര വോട്ട് ശതമാനം ചെയ്ത് ഇത്ര നേരം വൈകില്ല. അപ്പൊ ഞങ്ങളിപ്പോ ഈ അവസാനം ചെയ്തപ്പോ ഞാൻ എന്റെ മുമ്പ് ഒരു സഖാവുണ്ട്.
ഉം.
ആ സഖാവ് ഇത് അവസാനമായിട്ട് ഒരു ചിഹ്നം കാണാൻ ഒരു അവസര ഒരു ഈ ബാലറ്റിലേക്ക് ചെയ്തതിന്റെ ശേഷം പാളി നോക്കുക, അങ്ങനെ കുറെ ടൈം പോവാ.
ഉം.
അപ്പൊ ഇതാണ് ഇത്ര നേരം വൈകാൻ നമുക്കും അറിയില്ല ഇനി. അപ്പൊ നമ്മളിപ്പോഴാണ് മനസ്സിലായത്. ഏതായാലും ഇപ്പൊ ഇനി പറഞ്ഞിട്ട് കാരണം ഒരു ഓലൊരു ആഗ്രഹമാണ് നമ്മൾ ഒരു നോട്ട് കാണുക അവസാനം ഇനി ഓൽക്ക് ആ ചിഹ്നം ഉണ്ട് മരപ്പട്ടി ഇനാമച്ചി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമുക്ക് അറിയില്ല ഇനി.
കവറടിക്കല്
പക്ഷെ ഇത് യഥാർത്ഥമാണ്. ഇത്ര നേരം വയ്യ.
കവറടിക്കലേ മുടിയിൽ നിൽക്കുന്നതിന് പിന്നെ ഒരു ഓട്ടം കൂടി കാണേണ്ടി വരും അല്ലേ?
അതങ്ങനെ അതാണ് സംഭവം. എന്റെ തൊട്ട് മുന്നേ ഒരു സഖാവുണ്ട്, മൂപ്പര് പാളി നോക്കാണ് സങ്കടത്തോടു കൂടി. ഈ ഒരുപാട് ടൈം പോയി അങ്ങനെ നമുക്ക് ഒരുപാട് ടൈം.
അപ്പൊ അവര് ചിഹ്നം കാണാനുള്ള ടൈമാണ് നമുക്ക് ലേറ്റ് ആയത്.
നമ്മ ആ ഒരു രാജ്യരക്ഷിക്കല്ല നമ്മൾ നടക്കണേ. ഏത് നമുക്ക് ചിഹ്നം പോയി കൊടി പോയി എന്നുള്ളൊരു വിഷയം.
Okay, thank you sir.
Okay.
Okay, thank you sir.